അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഖുർആൻ അറിയാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. quranjournaling ആണ് മലയാളത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ എൻ്റെ കൂടെ quranjournaling നിങ്ങളും കൂടെ ഉണ്ടാവണം. നമുക്കൊപ്പം ഓരോ സൂറത്തായിട്ട് പഠിക്കാം, അറിയാം, ജീവിതത്തിൽ കൊണ്ടുവരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാം, ഞാൻ മതപണ്ഡിതയൊന്നും അല്ല. ഞാൻ ഖുർആൻ ലേൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ഖുർആൻ അറിയാൻ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ്. അതിനർത്ഥം എന്താണ്, എന്താണ് അതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്നൊക്കെ അറിയാനും നിങ്ങളെപ്പോലെ തന്നെ അറിയാനും ഇഷ്ടമായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലുണ്ടാവണം. എൻ്റെ കൂടെ നിങ്ങളും പഠിക്കാൻ കൂടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഓരോ സൂറത്താണ് ചെയ്യുന്നത്. ഓരോ സൂറത്തിനും നല്ല ടൈം ഗ്യാപ്പ് എടുത്തിട്ടാണ് ഞാൻ ചെയ്യുക കേട്ടോ. കാരണം ഒരു സൂറത്ത് അതിൻ്റെ അർത്ഥം പറയുന്നുണ്ട്, അത് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, പിന്നെ ഹദീസുകളിൽ എന്താ പറയുന്നത്, ആ സൂറത്തിന്റെ മഹാ അത്ഭുതം എന്തൊക്കെയാണ്, അതിൻ്റെ റിഫ്ലക്ഷൻ നമ്മുടെ ലൈഫിൽ എന്തൊക്കെയാണ് നമുക്ക് റിഫ്ലക്ട് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അത് നമുക്ക് എന്തൊക്കെയാ പഠിക്കാനുള്ളത്, അതൊക്കെയാണ് ഞാൻ ഇനിയുള്ള വീഡിയോസിൽ ഇൻഷാ അല്ലാ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഞാനും ഒരു കാല അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടം വരെ, കഴിഞ്ഞ കാലം വരെ, കഴിഞ്ഞ വർഷം വരെ അറബിയിൽ മാത്രം ഖുർആൻ ഓതിയ ആളാണ്. പക്ഷെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഓരോ മൊമെന്റ് വരും, എന്താണ് നമ്മൾ ഓതുന്നത് എന്താണെന്ന് അറിയാൻ അല്ലേ. നമ്മൾ വെറുതെ അറബിയിൽ മാത്രം ഓതിക്കൊണ്ടിരുന്ന അങ്ങനെ ഓതാനല്ലല്ലോ വിശുദ്ധ ഖുർആൻ നമുക്ക് തന്നിരിക്കുന്നത് അല്ലേ, അല്ല. അപ്പൊ അതെന്താണെന്ന് അറിയാനൊരു ആഗ്രഹം എപ്പോഴെങ്കിലും ഒരു മൊമെന്റിൽ നമുക്ക് ഉണ്ടാവാതിരുന്നിട്ടുണ്ടാവില്ല. എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് നമ്മൾ അത്ര ഗൗരവമായിട്ട് എടുക്കണം. കാരണം നമ്മൾ പഠിച്ചിരുന്ന ഖിയാമത്ത് നാളുടെ അടയാളങ്ങൾ കുറേയൊക്കെ അല്ലേ നമ്മുടെ കൺമുന്നിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ദിവസം നമ്മൾ വിശുദ്ധ ഖുർആൻ തുറന്നു നോക്കുമ്പോൾ അതിൽ അക്ഷരങ്ങൾ കാണുന്നില്ല എന്നുള്ള ആ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇനി നമ്മൾ ഇനി ഇനി നമുക്ക് ടൈമില്ല. അപ്പൊ പരിശുദ്ധ ഖുർആൻ അറിയാനും അടുക്കാനും പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ എൻ്റെ കൂടെ കൂടുക നിങ്ങൾ ഖുർആൻ ജേർണലിങ്ങിൽ. ഞാനിവിടെ എൻ്റെ നോട്ട്സാണ് ഞാൻ പഠിച്ച് ഞാൻ ക്ലാസ് ക്ലാസ്സസ് ഒക്കെ കണ്ട് മനസ്സിലാക്കി ഉള്ള എൻ്റെ നോട്ട്സ്, അതിൽ ഹദീസുകളുടെ റെഫറൻസും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്നെക്കാൾ അറിവുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അപ്പൊ നിങ്ങളും എനിക്കും ഷെയർ ചെയ്ത് തരിക നിങ്ങളുടെ നോളേജ്. ഓക്കെ, അപ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ജേർണലിങ്ങിൽ.
പിന്നെ ഖുർആൻ പഠിക്കുകയാണ്, അതുകൊണ്ട് തന്നെ പല ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവും. അപ്പം നല്ലോണം ദുആ ചെയ്ത് വുളുവോടുകൂടി ഇരുന്ന് നോട്ട്സൊക്കെ നിങ്ങളുടെ കയ്യിലും വേണം. നമ്മൾ അത്ര ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പൊ നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ റെഡി ആയിട്ട് വേണം വരാനും. കാരണം ശൈത്താൻ നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാക്കും. എനിക്ക് എക്സ് ഞാനും എക്സ്പീരിയൻസ്ഡ് ആണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അത് നമ്മുടെ മനസ്സിൽ എന്തായാലും വേണം. നമുക്ക് നമ്മൾ പോലും അറിയില്ല ഇത് ശൈത്താന്റെ ചിലപ്പോൾ പ്രവൃത്തിയാണോ എന്ന്. അതുകൊണ്ട് നല്ലോണം ഓതി നല്ല ദുആ ചെയ്ത് വുളുവോടുകൂടി പഠിക്കാനിരിക്കുക. ഞാൻ എൻ്റെ നോട്ട്സൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് പുതിയ quran journaling സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നിങ്ങൾ എൻ്റെ കൂടെ കൂടുമല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ നമ്മളെല്ലാവർക്കും ഖുർആൻ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പഠിച്ചവനുമായിട്ട് അടുക്കാനുള്ള തൗഫീക്ക് പഠിച്ചവൻ തരട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.